ഒരു സമയത്ത് കെഎസ്ആർടിസിക്ക് നഷ്ടങ്ങളുടെ കഥ മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ലാഭക്കണക്കുകളാണ് പറയാനുള്ളത്. ടിക്കറ്റ് ഇതര വരുമാനത്തിൽ ശ്രദ്ധ കൊടുത്തതോടെയാണ് കെഎസ്ആർടിസിക്ക് ലാഭം ലഭിച്ചു തുടങ്ങിയത്. ഇത്തരത്തിൽ വരുമാനം വർദ്ധിപ്പിക്കാൻ കെഎസ്ആർടിസി ആരംഭിച്ച പദ്ധതിയാണ് courier and logistics. Courier service ആരംഭിച്ച് ഒരു വർഷം കൊണ്ട് 3.82 കോടി രൂപയാണ് നേടിയത്. അതായത് 1 കോടിയോളം രൂപയുടെ ലാഭമാണ് കെഎസ്ആർടിസി കൈവരിച്ചത്.
കെഎസ്ആർടിസിയുടെ കൊറിയർ ആൻഡ് ലോജിസ്റ്റിക്സ് സർവീസിന് മികച്ച പ്രതികരണമാണ് ഉപഭോക്താക്കളുടെ ഇടയിൽ ലഭിക്കുന്നത്. 16 മണിക്കൂറിൽ കേരളത്തിലെവിടെയും കൊറിയർ സർവീസ് എത്തിക്കുമെന്നതും മറ്റ് കൊറിയർ സർവീസുകളെ അപേക്ഷിച്ച് റേറ്റ് 30% കുറവാണെന്നുമാണ് പദ്ധതിയുടെ പ്രത്യേകത. 2023 ജൂണിൽ ആരംഭിച്ച കൊറിയർ ആൻഡ് ലോജിസ്റ്റിക്സ് സർവീസ് KSRTC ഡിപ്പോകളിൽ നിന്ന് ഡിപ്പോകളിലേക്കാണ് സേവനം നൽകുന്നത്. ഉപഭോക്താക്കൾക്ക് അവരുടെ ഏറ്റവും അടുത്തുള്ള ഡിപ്പോയിൽ നിന്ന് കൊറിയറുകൾ കൈപ്പറ്റാൻ സാധിക്കും. കെഎസ്ആർടിസി ഡിപ്പോകളിലെ ഫ്രണ്ട് ഓഫീസുകളാണ് കൊറിയർ സർവീസുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. കെഎസ്ആർടിസി ബസ്സുകളിലൂടെയാണ് നിലവിൽ കൊറിയറുകളും പാഴ്സലുകളും വിവിധ സ്ഥലങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി നിലവിൽ 47 ഡിപ്പോകളിൽ ഈ സംവിധാനം നടപ്പാക്കിയിട്ടുണ്ട്. 15 കൗണ്ടറുകൾ 24 മണിക്കൂറും പ്രവർത്തിക്കുമ്പോൾ 32 കൗണ്ടറുകൾ രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ പ്രവർത്തിക്കുന്നു. സ്വകാര്യ കൊറിയർ സേവനങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ നിരക്കിലാണ് KSRTC courier and logistics service ലഭ്യമാക്കുന്നത്.
അതിപ്പോൾ നമ്മൾ സർവീസ് ബസ്സിലാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് വലിയ വലിയ പാർസലുകൾ നമ്മളധികം കൈകാര്യം ചെയ്യുന്നില്ല. നമ്മൾ ചെറിയതായിട്ടുള്ള പാർസലുകൾ കൈകാര്യം ചെയ്യുന്നത്. അതൊരു പാർസൽ കഴിവതും ഒരു മിനിമം 15 കിലോയിൽ താഴെ രീതിയിൽ പാക്ക് ചെയ്ത് നമ്മൾ ഭംഗിയായി അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളത് അയക്കുന്നുണ്ട്. അത് 1 കിലോ വരെ നമ്മൾക്കിപ്പോൾ ഒരു 200 കിലോമീറ്റർ താഴെയാണെങ്കിൽ ഒരു 130 രൂപ അതിന്റെ റേഞ്ച് വരും. 200 കിലോമീറ്ററിന് മുകളിലോട്ടാണെങ്കിൽ 254 രൂപ നമ്മൾ ചാർജ് ചെയ്യുന്നത്. അത് 1 കിലോ മുതൽ 5 കിലോ വരെ. 5 കിലോയിൽ കൂടുതലാണെങ്കിൽ അതിന്റെ താരിഫ് മാറും. അത് 156-ഉം 305-ഉം അങ്ങനെ ആ താരിഫിലേക്ക് മാറും. ഇപ്പം നമ്മൾ കേരളത്തിൽ അകത്തും കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ കോയമ്പത്തൂരും നാഗർകോവിലും നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. കഴിവതും നമ്മൾ നേരത്തെ പാർസലുകൾ എത്തിക്കുന്നുണ്ട്.
മെച്ചപ്പെട്ട ട്രാക്കിംഗ് സംവിധാനമാണ് ഈ സേവനത്തിന്റെ പ്രധാന സവിശേഷതകളിലൊന്ന്. ഉപഭോക്താക്കളുടെ ID proof ചിത്രങ്ങൾ, ഒപ്പുകൾ, ലൊക്കേഷൻ മാപ്പിംഗ് എന്നിവയോടൊപ്പം തത്സമയ ഡെലിവറി അപ്ഡേറ്റുകളും ലഭ്യമാകും. കൊറിയർ അയക്കുന്നവർക്കും സ്വീകരിക്കുന്നവർക്കും അപ്ഡേറ്റുകൾ മെസ്സേജുകളായി ലഭിക്കും. സ്വീകരിക്കുന്നയാൾക്ക് സാധുവായ ID card പരിശോധിച്ച് മാത്രമേ സാധനങ്ങൾ കൈമാറൂ. ഇത് സുരക്ഷ ഉറപ്പാക്കുന്നു. 3 ദിവസത്തിനുള്ളിൽ കൊറിയർ കൈപ്പറ്റാത്ത പക്ഷം പിഴ ഈടാക്കുന്ന സംവിധാനവും നിലവിലുണ്ട്. KSRTC courier and logistics service സമയബന്ധിതവും സുരക്ഷിതവുമായ ഡെലിവറിക്ക് പുറമെ കുറഞ്ഞ നിരക്കും ജനസൗഹൃദ സമീപനവും കൊണ്ട് കേരളത്തിന്റെ ഗതാഗത മേഖലയിൽ ഒരു പുതിയ അധ്യായമാവുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ശ്വാസം മുട്ടുന്ന കെഎസ്ആർടിസിക്ക് ആശ്വാസമാണ് കൊറിയർ ആൻഡ് ലോജിസ്റ്റിക്സ് സർവീസ്. പൊതുജനത്തിന്റെ പൂർണ്ണമായൊരു വിശ്വാസം കൂടെ നേടിയതോടെ ബമ്പർ അടിച്ചിരിക്കുകയാണ് കെഎസ്ആർടിസിക്ക്. ക്യാമറമാൻ അനന്ത് തുറസിക്കൊപ്പം അനീഷ് ദേവസ്യ, MyFin ന്യൂസ്, കൊച്ചി.